മേജർ ജനറൽ ഇന്ദ്രബാലൻ അദ്ദേഹമാണ് ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. കർണാടക സർക്കാരിന്റെ ആ, പ്രത്യേക നിർദ്ദേശപ്രകാരമാണ്, ആവശ്യപ്രകാരമാണ് ഈ ദൗത്യം റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ ഏറ്റെടുത്തിരിക്കുന്നത്. അദ്ദേഹം അല്പം മുമ്പാണ് ഷിരൂരിൽ എത്തിയത്. കനത്ത മഴ ഷിരൂരിൽ തുടരുകയാണ്. ഓറഞ്ച് അലർട്ട് അവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്ക് ഇന്ന് ഡൈവ് ചെയ്ത് നോക്കുവാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. അവർ ഒരുപാട് നേരം ഷിരൂരിൽ ആ, നദിയിൽ ആ, ബോട്ടുകളിൽ ഇങ്ങനെ സഞ്ചരിച്ചിരുന്നു. പക്ഷേ ആ ഡൈവിംഗ് ഇന്ന് സാധ്യമായില്ല. ഇന്ന് രാത്രി വരെ ഈ ദൗത്യം തുടരുമെന്ന് പറയുന്നത് മണ്ണ് മാറ്റുന്ന ജോലിയാണ്, ആ ബെഡ് ഒരുക്കുന്ന ആ ജോലിയാണ്. ഇന്ന് ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള ആ ജോലി ഇന്ന് ആ, തുടരും, രാത്രിയും തുടരും. ആ, ഹു- ഒരു എക്സ്കവേറ്റർ കൂടി നാളെ ഇങ്ങോട്ട് ഈ പ്രദേശത്തേക്ക് കൊണ്ടുവരും. ഈ ബെഡ് ഒരുക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ആ, മിഷൻ അത് മേജർ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ, റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലായിരിക്കും അത് ഏകോപിപ്പിക്കുക. അതിന് ജില്ലാ ഭരണകൂടത്തിന്റെ പിന്തുണയുണ്ടാവും, എൻ ഡി ആർ എഫ് ഉണ്ടാവും, എസ് ഡി ആർ എഫ് ഉണ്ടാവും, നേവി ഉണ്ടാകും, ആർമി ഉണ്ടാകും. പിന്നെ ജനപ്രതിനിധികളുടെ ഒരു കൂട്ടായ്മ കൂടി ഈ ഉദ്യമത്തിലുണ്ട്. അങ്ങനെ സമാനതകളില്ലാത്ത ഒരു ദൗത്യമാണ് ഇപ്പോൾ ഷിരൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ രണ്ടരയ്ക്കാണ് സ്പോട്ട് ചെയ്തത്. ആ, ഷിരൂരിൽ ഈ ഗംഗാവലി പുഴയിൽ ഈ ലോറി കണ്ടെത്തി എന്നുള്ള കാര്യം ആദ്യം അത് റിപ്പോർട്ട് ചെയ്തത് ന്യൂസ് എയ്റ്റീൻ ആണ്. ഈ ഒരു വിവരം ആദ്യം കിട്ടിയത് A K M Ashraf M L എക്കാണ്. M L A news എയ്റ്റീനുമായി സംസാരിച്ചിരുന്ന സമയത്താണ് എസ് ഡി ആർ എഫിൽ നിന്ന് ഒരു മെസ്സേജ് കിട്ടിയത് എം എൽ എക്ക്. എം എൽ എ അപ്പോൾ തന്നെ ന്യൂസ് എയ്റ്റീൻ പ്രതിനിധിയായ കെ വി ബൈജുവിനെയും കൂട്ടി ആ പ്രദേശത്തേക്ക് പോവുകയായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് കാണാൻ സാധിച്ചത് അവിടെ ഇങ്ങനൊരു കൺഫർമേഷൻ. അത് പക്ഷേ ഔദ്യോഗികമായിട്ട് ആ സമയത്ത് എസ് ഡി ആർ എഫോ എൻ ഡി ആർ എഫോ പറഞ്ഞിരുന്നില്ല. ജില്ലാ ഭരണകൂടവും ഒരു കൺഫർമേഷൻ പറഞ്ഞിരുന്നില്ല. പക്ഷേ അത് സ്പോട്ട് ചെയ്തിരുന്നു, ഒരു ലോറി അവിടെ സ്പോട്ട് ചെയ്തിരുന്നു. അത് ആ, ഗംഗാവലി ആ, പുഴയിലാണ്. അത് ഈ അപകടം നടന്ന സ്ഥലത്ത് ഈ റോഡിൽ നിന്ന് ഏകദേശം ഇരുപത് മീറ്റർ അകലെ പുഴയിലേക്ക് അവിടെ മണ്ണ് ഇട ഇങ്ങനെ ആ, വീണ് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അവിടെ ആ, പുഴയിലേക്ക് മണ്ണ് ആ, വീണ് കിടക്കുന്ന സ്ഥലം. അവിടെ നിന്ന് ഇരുപത് മീറ്റർ അകലെയായിട്ടാണ് ഇങ്ങനെ ഒരു ലോറി സ്പോട്ട് ചെയ്ത്. പിന്നെ ആ ആ, ലോറിയാണ് ഇത് കൃത്യമായിട്ടും ലോറി തന്നെയാണ് എന്ന് ആ, പലതവണ കൺഫേം ചെയ്തതിന് ശേഷമാണ് ഈ ആ, മിഷന്റെ ഒരു രൂപരേഖ ഇപ്പോൾ ആ, തയ്യാറാക്കാൻ പോകുന്നത്. അതിനാണ് റിട്ടയർഡ്.